നമസ്കാരം. കഴിഞ്ഞ ദിവസം രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് നാരായണൻ സിംഗ് തന്റെ ഭർത്താവിന്റെ പേരുപയോഗിച്ച് അഭിസംബോധന ചെയ്തതിന് മുതിർന്ന നടിയും രാഷ്ട്രീയക്കാരിയും അമിതാഭ് ബച്ചന്റെ ഭാര്യയുമായ ജയ ബച്ചൻ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തി. ശ്രീമതി ജയ അമിതാഭ് ബച്ചൻ ജി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹരിവംശ് നാരായണൻ ജയ ബച്ചനെ സഭയിൽ സംസാരിക്കാൻ വിളിച്ചത്. എന്നാൽ ജയ ബച്ചൻ എന്ന് വിളിച്ചാൽ മതിയെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. സിവിൽ സർവീസ് കോച്ചിംഗ് കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മലയാളി വിദ്യാർത്ഥികളടക്കം മൂന്ന് പേർ മരിച്ച സംഭവത്തിൽ സംസാരിക്കുകയായിരുന്നു ജയ ബച്ചൻ. parliament ഇന്റെ രേഖകളിൽ ജയ അമിതാഭ് ബച്ചൻ എന്നാണ് തന്റെ പേര് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ഹരിവംശ് നാരായണൻ സിംഗ് ചൂണ്ടിക്കാട്ടിയത്. താങ്കളുടെ മുഴുവൻ പേര് ഇവിടെ എഴുതിയിട്ടുള്ളത് അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചതെന്നും സിംഗ് വ്യക്തമാക്കി. ഇതൊരു പുതിയ കാര്യമാണ്, സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരുടെ പേരിൽ അംഗീകരിക്കപ്പെടണമെന്നത്. അവർക്ക് സ്വന്തമായി അസ്തിത്വമോ നേട്ടങ്ങളോ ഇല്ലേ എന്നാണ് ജയ ബച്ചൻ തന്റെ പ്രസംഗത്തിന് മുന്നോടിയായി പറഞ്ഞത്. ജയ ബാദുരി എന്ന പേരിലാണ് സിനിമയിലെത്തിയത്. നടൻ അമിതാഭ് ബച്ചനുമായുള്ള വിവാഹശേഷമാണ് ബച്ചൻ എന്ന പേര് സ്വീകരിച്ചത്.